നമസ്കാരം. കേരളത്തിലെ ഹൈവേകളിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹൈവേകളിൽ എവിടെയെങ്കിലും ടോൾ കൊടുക്കുന്നതിന് ആരെങ്കിലും തടസ്സമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തടസ്സമാകുന്നത് റോഡ് മര്യാദയ്ക്കുള്ള റോഡുണ്ടാവില്ല, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, വെളിച്ചമില്ലാത്ത റോഡ്, യാതൊരു സൗകര്യവുമില്ലാത്ത റോഡ്. ഒരു സൗകര്യവും ഹൈവേയിൽ തരില്ല. വണ്ടിയൊന്ന് ബ്രേക്ക് ഡൗൺ ആയാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഈ ഗുണ്ടകളുടെ വിളയാട്ടം, ടോൾ പ്ലാസകളിലെ ഗുണ്ടകളുടെ വിളയാട്ടമാണ് പറഞ്ഞത്. അതും പോരാഞ്ഞിട്ട് കിലോമീറ്ററുകളോളം നീണ്ട ക്യൂ. ഈ ക്യൂ എല്ലാം കഴിഞ്ഞ് ടോൾ പ്ലാസന്റെ അപ്പുറത്തെത്തുമ്പോഴേക്കും സമയം കുറേ എടുക്കും. അതായത് വേഗത്തിൽ പോകാനാണ് നമ്മൾ ഹൈവേകളിൽ കയറുന്നത്. പക്ഷേ ആ യാത്ര ദുരിതമാകും. ഒരു പക്ഷേ ടോൾ കൊടുക്കാൻ വേണ്ടി മാത്രമാണ് യാത്ര ചെയ്യുന്നത് എന്ന് പോലും തോന്നിപ്പോകും. അതുകൊണ്ട് മാത്രമാണ് ടോൾ കൊടുക്കുന്നതിനോട് ജനം എതിര് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനിടയിലൊരു വാർത്ത പരന്നിരുന്നു, NH66 പണി പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ, നമ്മൾ കൂടുതൽ സഞ്ചരിക്കുന്നത് കേരളത്തിലാണല്ലോ, അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് പറയാം, റോഡുകളിൽ ടോൾ ബൂത്തുകൾ ഉണ്ടാവില്ല എന്നും ആ വണ്ടി ഓടിച്ചങ്ങ് പോയാൽ മതി, GPS സംവിധാനത്തിലൂടെ എത്ര ദൂരമാണോ നമ്മൾ ടോൾ ഹൈവേയിലൂടെ യാത്ര ചെയ്തിട്ടുള്ളത് അത്രയും ദൂരത്തേക്ക് മാത്രം ചാർജ് ഈടാക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അത് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അത് ആ ഒരു സിസ്റ്റം വരുന്നില്ല എന്ന് ഉറപ്പായി. ഇപ്പൊ പറയുന്നത് ഹൈവേകളിൽ, നാഷണൽ ഹൈവേകളിൽ, ഇന്ത്യയിലെ നാഷണൽ ഹൈവേകളിൽ ഫാസ്ടാഗ് ഫാസ്റ്റായി പ്രവർത്തിക്കുന്ന ഫാസ്ടാഗ് സംവിധാനമാണ് വരാൻ പോകുന്നത് എന്നാണ്. യാതൊരു കാരണവശാലും ക്യൂ കൊടുക്കേണ്ട ഒരു സാഹചര്യമില്ല, എവിടെയും പിരിവുകാരുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഈ ടോൾ പ്ലാസകളിൽ രണ്ട് ഭാഗത്ത് ടോൾ ഫാസ്ടാഗ് ഇല്ലാതെ പോകുന്ന ആൾക്കാർക്ക് പണം കൊടുത്തു പോകേണ്ട ആ ഒരു ഭാഗം മാത്രമാണ് ആൾക്കാരുണ്ടാകുക. ഫാസ്ടാഗ് ഉള്ള ഭാഗത്ത് ഒരു കാരണവശാലും പിരിവ് കേന്ദ്രങ്ങൾ ഉണ്ടാവില്ല. ഇനി ഫാസ്ടാഗ് ഇല്ലാതെ കൊണ്ട് രക്ഷപ്പെട്ടു പോകാമെന്ന് കരുതാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുകയുമില്ല. ഇനി മുതൽ ടോൾ ബൂത്തുകളിൽ ഉണ്ടാകുന്നത് ANPR FASTag സംവിധാനമായിരിക്കും എന്ന്. അതായത് വളരെ ഫാസ്റ്റായി തന്നെ നമുക്ക് കടന്നു പോകാം. വണ്ടി ഓടിച്ചു പോകുമ്പോൾ വണ്ടി നിർത്തേണ്ട ആവശ്യമില്ല. ഫാസ്ടാഗ് ട്രാക്കിലൂടെ വണ്ടി ഓടിച്ചങ്ങ് പോയാൽ മതി. നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്, ഫാസ്ടാഗിൽ നിന്ന് പണം നഷ്ടപ്പെട്ടോളും. നമ്മുടെ നമ്പർ ട്രേസ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നേഷൻ, അതായത് ANPR സാങ്കേതികവിദ്യ ടോളിന് ഉപയോഗിക്കുന്നു, ഫാസ്ടാഗും ഉപയോഗിക്കുന്നു. ഇതാണ് മനസ്സിലാക്കുന്നത്. ഫാസ്ടാഗിൽ യാത്ര ചെയ്യുന്ന ഭാഗത്ത് തടസ്സമില്ലാതെ യാത്ര ചെയ്യാം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും, അതുവഴി അങ്ങ് പോയാൽ പോരെ, ആരും ചോദിക്കാനില്ലല്ലോ എന്ന്. അവിടെയാണ് കുടുങ്ങുന്നത്. നമ്മുടെ നമ്പർ പ്ലേറ്റ് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്, അവിടെ സംവിധാനം സ്കാൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോ തന്നെ അറിയാമല്ലോ ക്യാമറകളിൽ ഫൈൻ നമ്മുടെ വീട്ടിലെത്തുന്നത്. അതുപോലെ വലിയ ഒരു സംഖ്യ പിഴയായി വന്നുകൊള്ളും. അപ്പോൾ അറിയാതെ ഫാസ്ടാഗ് റീചാർജ് ചെയ്തുകൊള്ളും. ചുരുക്കം പറഞ്ഞാൽ ആ ടോൾ പ്ലാസകളിൽ കിലോമീറ്ററുകളോളം ക്യൂ കിടന്ന് തടഞ്ഞു പോകേണ്ട ഒരു സാഹചര്യമില്ല. വണ്ടി ഓടിച്ചങ്ങ് പോയാൽ മതി. വണ്ടി ഓടിച്ചു പോയി കഴിയുമ്പോൾ നമ്മുടെ ഫാസ്ടാഗിൽ നിന്ന് പണം എടുത്തോളും. ഒപ്പം നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്തോളും. ഫാസ്ടാഗിൽ നിന്ന് പണമുണ്ടോ പോകും, അതല്ല എന്നുണ്ടെങ്കിൽ ഫൈൻ വന്നോളും. മനസ്സിലായല്ലോ? അഡ്വാൻസ് ആയിട്ട് ഒരു സമ്മാനം കൂടെ തരുന്നുണ്ട്. ഇനി ഫാസ്ടാഗ് ഉണ്ട്, ഫാസ്ടാഗിൽ ആവശ്യത്തിന് പണമില്ല, ടോൾ പ്ലാസയിൽ പണം കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വരുമ്പോൾ ഫൈനിന് പുറമെ ഫാസ്ടാഗ് കൂടി റദ്ദാകും എന്നാണ് പറയുന്നത്. പിന്നീട് ഫൈനടച്ച് തന്നെ പോകേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ ഇനി നമ്മുടെയൊക്കെ ഫാസ്ടാഗിൽ കുറെ പണം ഉണ്ടായിരിക്കും, ബാലൻസ് ഉണ്ടായിരിക്കും, ഈസി ആയിട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു ഗുണമുണ്ട്, നല്ല മെച്ചപ്പെട്ട റോഡ്, മെച്ചപ്പെട്ട സേവനങ്ങൾ എല്ലാം നമുക്ക് കിട്ടുമ്പോൾ ടോൾ കൊടുത്ത് പോകുന്നുണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, ഞാൻ മലപ്പുറത്താണ്. എനിക്ക് കൊല്ലത്തേക്ക് എൻ്റെ തറവാട്ടിലേക്ക് ഇന്ന് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ അവസ്ഥയിൽ രാവിലെ ഒരു 8 മണിക്ക് ഇറങ്ങിയാൽ വൈകുന്നേരവും അവിടെ എത്താൻ, രാത്രിയാണെങ്കിൽ നേരം വെളുക്കും. കാരണം ഈ 8 മണിക്കൂർ 9 മണിക്കൂർ 10 മണിക്കൂർ ആകാതെ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു 360 കിലോമീറ്റർ നമുക്ക് പോകാൻ കഴിയുന്നില്ല. എന്നാൽ ഈ നിലവിലെ സംവിധാനത്തിൽ ഒരു 4 മണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്താം. അതല്ലെങ്കിൽ 4.5 മണിക്കൂർ കൊണ്ട് നമുക്ക് വീട്ടിലെത്താൻ പറ്റും. നല്ലതല്ലേ? പുലർച്ചെ വെച്ച് പിടിക്കുകയാണെങ്കിൽ രാവിലെ അവിടെ എത്തും. നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വിട്ടാൽ നമ്മൾ സാധാരണഗതിയിൽ ഉറങ്ങുന്ന സമയത്ത് വീട്ടിലെത്തും. ഇതിൽ കൂടുതൽ എന്താ സൗകര്യം വേണ്ടത്? അപ്പൊ ഇത്രയും മെച്ചപ്പെട്ട സൗകര്യം നമുക്ക് റോഡിൽ ലഭിക്കുമെങ്കിൽ, ഇനി എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നമുക്ക് സഹായം ലഭ്യമാകുമെന്നുണ്ടെങ്കിൽ ചെയിനേജ് നമ്പറൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൂടെ ഓരോ ടോൾ പ്ലാസയിൽ നിന്നും നമുക്ക് പറ്റുന്ന ആ പ്രയാസങ്ങൾ തീർത്തു തരാൻ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ, നമ്മളെ സഹായിക്കാൻ ആൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ടോൾ കൊടുത്താൽ എന്താ കുഴപ്പം? അപ്പോൾ നല്ല സേവനം തന്ന് നല്ല റോഡും തന്ന് വേഗത്തിൽ പോകാൻ കഴിയുന്ന ഒരു സംവിധാനം ഒരുക്കി തന്നാൽ ടോൾ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നിലവിലെ സൗകര്യത്തിൽ ടോൾ കൊടുക്കുന്നതോട് ഞാനും എതിരാണ്. നിവൃത്തിയില്ലാത്തതുകൊണ്ട് കൊടുക്കണം, അപ്പുറം കടക്കാൻ ഇവന്മാർ സമ്മതിക്കില്ലല്ലോ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും GPS അധിഷ്ഠിത ഒരു യാത്രയായിരുന്നു നല്ലതെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാര്യം അതായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് സഞ്ചരിക്കുന്ന ദൂരം മാത്രം കൊടുത്താൽ മതിയല്ലോ. ഇത് ടോൾ പ്ലാസന്റെ 2 കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് കയറി 2 കിലോമീറ്റർ അപ്പുറത്തിറങ്ങുന്നതിന് പൈസ കൊടുക്കേണ്ടി വരും. അത്രയും ദൂരം സഞ്ചരിക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു വല്ലാത്തൊരു ഗതികേടുണ്ട്. അതിന് വേണ്ടിയിട്ട് ചുറ്റിക്കറങ്ങി പോയി കഴിഞ്ഞാൽ അങ്ങനെ പോകുന്ന വിളവന്മാരുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ചുറ്റിക്കറങ്ങി പോകുമ്പോൾ അതിൽ കൂടുതൽ പെട്രോൾ ചെലവ് വരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. അതുപോലെ സമയം കൂടുതൽ ചെലവഴിക്കുന്നുണ്ടെന്ന് വേറെ വേറെ കാര്യം. ഇനി ഏതെങ്കിലും കടന്നാ കുടുങ്ങി റോഡാണെന്നുണ്ടെങ്കിലോ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നു എന്നത് മറ്റൊരു കാര്യം. അത്തരത്തിലൊരു വിഷയം പാലിയക്കര ടോൾ പ്ലാസയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു കടന്നാ കുടുങ്ങി റോഡിൽ കൂടി പോകുമ്പോൾ ഇതുപോലെ കുടുങ്ങി പലപ്പോഴും ആ റോഡാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞൊരു വൃത്തികെട്ട റോഡ്. അപ്പോൾ ആ റോഡേ കൂടെ ചെന്ന് കുടുങ്ങുമ്പോൾ പറയും ഇതിനേക്കാളും നല്ലത് ടോൾ കൊടുത്തങ്ങ് പോകുന്നതായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് പലർക്കും. ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകളോളം ക്യൂ, ഒച്ചഴിഞ്ഞ് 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 ഇങ്ങനെ പോകും. അതിന് പിന്നാലെ ഏവനെങ്കിലും ഒരുത്തൻ ടോൾ പ്ലാസയിൽ ഫാസ്ടാഗും ഇല്ലാതെ നേരെ ഫാസ്ടാഗ് ടാക്കിൽ കൊണ്ടുവന്ന് കയറുകയും ചെയ്യും. അതോടുകൂടി അവിടെ കിടക്കും. ഇതായിരുന്നു ആ തർക്കവും വഴക്കും കൊണ്ടാകുള്ള ഒരു വിഷയം. അതിനൊരു പരിഹാരമുണ്ട്. അതായത് ടോൾ പ്ലാസയിൽ ഫാസ്ടാഗ് ട്രാക്കുകളിൽ വാഹനം നിർത്തണ്ട, വണ്ടി ഓടിച്ചങ്ങ് പോയാൽ മതി. ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് അവർ സ്കാൻ ചെയ്തെടുത്തോളും. അതിനുള്ള സംവിധാനം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫാസ്ടാഗിന്ന് അതിന് ചാർജും പൊയ്ക്കോളും. ഇത് രണ്ടും ആകുമ്പോൾ സുഖം. അപ്പോൾ ഫാസ്ടാഗും റീചാർജ് ചെയ്തോളും, അല്ലെങ്കിൽ നമ്മൾ ഫൈനും അടച്ചോളും. എങ്ങനെയുണ്ട്?
Different angles. Don't forget to subscribe and support this channel.